അയ്യോ മാഷേ,
ആ മോളെ, ആരാ മനസ്സിലായില്ല.
മാഷെന്നെ മുത്തൂറ്റ് സ്കൂളിൽ വെച്ച് പഠിപ്പിച്ചിട്ടുണ്ട്.
ആ സുഖാണോ?
ആ സുഖമായിട്ടിരിക്കുന്നു മാഷേ.
മോളെ, ഞാൻ ഈ അഡ്രസ്സ് തപ്പി വന്നതാ, ഒന്ന് പറഞ്ഞു തരുവോ?
ആ ഞാൻ പറഞ്ഞുതരാം മാഷേ, ഇതെനിക്കറിയാമല്ലോ.
ഇവിടെ അടുത്താണെന്നാ പറഞ്ഞേ.
ഞാൻ പറഞ്ഞുതരാം മാഷ്.
ആ
ഇവിടുന്ന് നേർരേഖയില് ഒരു 350 മീറ്റർ നടക്കുക. അവിടെ നിന്ന് കിഴക്കോട്ടൊരു 45 ഡിഗ്രി തിരിയുമ്പോൾ മാഷ് ഒരു കവലയിലെത്തും.
ഓ
ആ കവലയുടെ പേരെനിക്കറിയത്തില്ല, അതുകൊണ്ട് ആ കവലയെ നമുക്ക് എക്സ് എന്ന് വിളിക്കാം.
ഓ
ആ കവലയിൽ നിന്ന് രണ്ട് വഴികളുണ്ട് സാമാന്തരികമായി, ഒരു വൈയും ഒരു ഇസഡും.
ഓ
അതിൽ ഇസഡ് എന്ന വഴി കൂടെ ഒരു 2 മിനിറ്റ് നടന്നു കഴിയുമ്പോഴത്തേനും, ലംബമായി നടക്കണേ, ലംബമായി നടന്നു കഴിയുമ്പോഴത്തേനും സാറൊരു സമഭുജ സാമാന്തരികത്തിലെത്തും.
ഓ
അവിടെ നിന്നുകൊണ്ട് പൈതഗോറസ് തിയറി ഇല്ലേ,
കർണം സ്ക്വയർ, ലംബം സ്ക്വയർ.
അത് തന്നെ അത് തന്നെ അത് തന്നെ. ആ തിയറി അങ്ങോട്ട് അപ്ലൈ ചെയ്യുവാണെങ്കിൽ സാറ് പറഞ്ഞ് ഈ സ്ഥലത്തെത്താം. പിന്നെ സാറ് നടക്കുമ്പോൾ ഒരു ആവറേജ് സ്പീഡ് അങ്ങോട്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നടക്കുവാണെന്നുണ്ടെങ്കിൽ സൂര്യൻ ഉച്ചസ്ഥായിയിൽ എത്തുന്നതിന് മുമ്പ് സാറിന് ഉദ്ദിഷ്ട സ്ഥലത്തെത്താം.
അല്ല, അത് മനസ്സിലായില്ല.
അയ്യോ, അത് സാറിനുള്ളതല്ല, മലയാളം ടീച്ചറിന് വേണ്ടി നോക്കി വെച്ചതായിരുന്നു. 15 വർഷം മുന്നേ നിങ്ങളെ ഞാൻ നോക്കി വെച്ചതാ, ഇപ്പോഴാ കൈ കിട്ടിയത്.